വെറ്റിലപ്പാറയിലെ ഷാജി പാപ്പന്റെ തട്ടുകട കേന്ദ്രീകരിച്ച് വീണ്ടും ജീവകാരുണ്യ പ്രവർത്തനം.
വെട്ടിക്കുഴി വടക്കേത്തല സുമേഷ് ഷീജ ദമ്പതികളുടെ മകൾ സേതുലക്ഷ്മിയുടെ ജീവൻ രക്ഷിക്കാനാണ് ഷാജി പാപ്പനും നാട്ടുകാരും ഒരിക്കൽ കൂടി ബക്കറ്റുകളുമായി നിരത്തിലിറങ്ങിയത്. ഷാജി പാപ്പന്റെ തട്ടുകടയിൽ ഒരു ദിവസത്തെ വരുമാനവും ചികിത്സാ സഹായത്തിന് നൽകും. 22-കാരിയും MBA വിദ്യാർത്ഥിനിയുമായ സേതുലക്ഷ്മിക്ക് മെനഞ്ചൈറ്റിസ് എന്ന രോഗമാണ്. രാജഗിരി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന സേതുലക്ഷ്മിക്ക് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സയ്ക്ക് ആവശ്യം 10 ലക്ഷം രൂപയാണ്. പണത്തിന് പരസഹായം തേടുകയല്ലാതെ മറ്റു മാർഗമില്ല. പച്ചക്കറിക്കടയിലെ ജോലിക്കാരനായ സുമേഷിന് 3 പെൺമക്കളാണ്. ഇവരുടെ ദുരിതം മനസ്സിലാക്കിയാണ് ഷാജി പാപ്പനും സംഘവും 13ാമത്തെ ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റെടുത്തത്. കടയിലെയും നിരത്തിലെയും പണശേഖരണത്തിന് പുറമെ വെറ്റിലപ്പാറയിലെ കൂട്ടായ്മ സുമനസ്സുകളെ കണ്ടെത്തിയും സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ SBI Kuttichira ബ്രാഞ്ചിലെ 33206363047 എന്ന അക്കൗണ്ട് നമ്പറിൽ അയക്കാവുന്നതാണ്.